നവജാത ശിശുവിനെ കൊന്ന് കുഴിച്ചിട്ട സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. ബന്ധുക്കളെന്ന നിലയിലാണ് ആശയും രതീഷും പരിചയപ്പെടുന്നതും അടുക്കുന്നതും. ആശ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ഗർഭഛിദ്രം നടത്താൻ ശ്രമിച്ചെങ്കിലും അതിനുള്ള സമയം കഴിഞ്ഞിരുന്നു. ആശുപത്രിയിൽ ഒപ്പം പോയിരുന്നതും ചെലവുകൾ വഹിച്ചിരുന്നതും പൂക്കട നടത്തുന്ന രതീഷാണ്. മുപ്പത്തിയൊന്നിന് രാവിലെ പതിനൊന്നിനാണ് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയെങ്കിലും പലയിടങ്ങളിലൂടെ യാത്ര ചെയ്ത് രാത്രി എട്ടിനാണ് ആശയും രതീഷും പള്ളിപ്പുറത്ത് നിന്ന് പിരിയുന്നത്. ഈ സമയം ജീവനുള്ള കുഞ്ഞിനെ സഞ്ചിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. പിന്നീടുള്ള കാര്യം ചോദിച്ചപ്പോൾ നീ അറിയേണ്ടെന്ന് രതീഷ് പറഞ്ഞതായി പോലീസിനോട് ആശ പറഞ്ഞു. അതിനുശേഷമാണ് കൊല നടന്നത്. കേസിൽ ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് പല്ലുവേലി കായ്പുറം വീട്ടിൽ ആശ, പല്ലുവേലി പണിക്കാശ്ശേരി റോഡിൽ രാജേഷ് ഭവനത്തിൽ രതീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ആശാ വർക്കർമാരുടെ ഇടപെടലാണ് കൊല പുറം ലോകത്ത് എത്തിച്ചത്. ആശ ഗർഭിണിയാണെന്ന് ആ സ്ഥലത്തെ ആശാ വർക്കർമാർക്ക് അറിയാമായിരുന്നു. അവിഹിതത്തിലാണ് ഗർഭിണിയായതെന്നും തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആശയെ നിരീക്ഷണത്തിലാക്കി. പ്രസവശേഷം ആശ മടങ്ങിയെത്തിയതും അവർ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ അവർ വീണ്ടും അന്വേഷിച്ചെത്തി. ഇതാണ് നിർണായകമായത്. ആശാ വർക്കർ ത്രിപുരേശ്വരിയും നഴ്സ് നിതയും ആശയെ കാണാനെത്തിയപ്പോൾ കുഞ്ഞിനെ മറ്റൊരാൾക്ക് വളർത്താൻ കൊടുത്തുവെന്നും പേടി കാരണം ഉറക്കമില്ലെന്നും ഭക്ഷണം കഴിച്ചില്ലെന്നും പറഞ്ഞു. സങ്കടപ്പെടുകയും ചെയ്തു. അല്പനേരത്തേക്ക് തങ്ങളത് വിശ്വസിച്ചു പോയെന്ന് ത്രിപുരേശ്വരി പറഞ്ഞു. പഞ്ചായത്ത് അംഗം ഷിൽജ സലീമിനെ വിവരമറിയിച്ചു. ഷിൽജയാണ് പോലീസിൽ അറിയിക്കുന്നത്. രണ്ടായിരത്തി എട്ട് മുതൽ ആശ പ്രവർത്തകയാണ് ത്രിപുരേശ്വരി. മുൻപ് മഹിളാ സ്വത് സംഘം പ്രവർത്തകയായിരുന്നു. ത്രിപുരേശ്വരി നേരത്തെ തന്നെ ഗർഭം തിരിച്ചറിഞ്ഞിരുന്നു. ഗർഭിണിയാണെന്ന വിവരം പുറത്തു പറഞ്ഞാൽ നിങ്ങളുടെയെല്ലാം പേരെഴുതി വെച്ച ശേഷം ജീവനൊടുക്കും എന്ന് ആശ ഭീഷണിപ്പെടുത്തിയതായി ത്രിപുരേശ്വരി പറയുന്നു. കഴിഞ്ഞ മാർച്ചിലാണ് ആശ ഭർത്താവും മക്കളുമൊത്ത് പല്ലുവേലിയിലെ വീട്ടിൽ താമസിക്കാൻ എത്തിയത്. മറ്റൊരിടത്ത് വാടകയ്ക്ക് കഴിയുകയായിരുന്നു ഇവർ. ആശ ഗർഭിണിയാണെന്നറിഞ്ഞ് വിവരങ്ങൾ ശേഖരിക്കാനാണ് ആ വീട്ടിൽ പോയതെന്ന് ത്രിപുരേശ്വരി പറഞ്ഞു. എന്നാൽ കൃത്യമായ വിവരങ്ങളൊന്നും നൽകാതെ ആശ ഒഴിഞ്ഞുമാറി. ഗർഭിണിയായിരിക്കാൻ സാധ്യതയില്ലെന്നാണ് ഇവരുടെ ഭർത്താവ് പറഞ്ഞത്. വയറ്റിൽ മുഴയുണ്ടെന്നും വെള്ളം കെട്ടിക്കിടക്കുകയാണെന്നും മറ്റും ഇയാൾ പറഞ്ഞിരുന്നു. സത്യം അറിയിക്കണമെന്ന് ആശയോട് ആവശ്യപ്പെട്ടപ്പോഴാണ് ഗർഭിണിയാണെന്ന് സമ്മതിച്ചത്. ഇത് പുറത്തറിഞ്ഞാൽ ജീവനൊടുക്കുമെന്നും മേലിൽ തന്റെ വീട്ടിലേക്ക് വരരുതെന്നും ഇവർ താക്കീതും നൽകി. ഇരുപത്തിനാലിന് തനിച്ച് ഓട്ടോയിലാണ് ആശുപത്രിയിൽ പോയതെന്നും ഇരുപത്തി ആറിന് പ്രസവിച്ചെന്നും അറിഞ്ഞു. ഇരുപത്തിയേഴിന് ആശ ത്രിപുരേശ്വരിയെ ഫോണിൽ വിളിച്ച് പ്രസവകാര്യം അറിയിച്ചു. ഡിസ്ചാർജ് സമ്മറി ഉൾപ്പെടെ തരാം, അതോടെ നിങ്ങളുടെ ഉത്തരവാദിത്തം കഴിയില്ലേ എന്ന് പറഞ്ഞു. മുപ്പതിന് തനിച്ചാണ് ഓട്ടോയിൽ വീട്ടിൽ തിരിച്ചെത്തിയത്. ഇത് അറിഞ്ഞതോടെ വീണ്ടും സംശയം തുടങ്ങി. കൃത്യമായ ഇടപെടലിലൂടെ കൊല പുറത്തു കൊണ്ടുവരികയും ചെയ്തു. നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയെന്ന സൂചന ലഭിച്ചതോടെ ആശയുടെ ആൺസുഹൃത്ത് രതീഷിന്റെ വീട് പരിശോധിക്കാൻ police തീരുമാനിച്ചതും നിർണായകമായി മാറി. കുഞ്ഞിനെ അപായപ്പെടുത്തിയിരിക്കാൻ സാധ്യതയുണ്ടെന്നതിനെ തുടർന്ന് police വേഗം യുവതിയെ ചോദ്യം ചെയ്യുകയായിരുന്നു.
കുഞ്ഞിനെ രതീഷിനെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞതോടെ രതീഷിനെ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് മൃതദേഹവും കണ്ടെത്തി. ഇതോടെ കുറ്റസമ്മതവും നടത്തി. ജനിച്ച് അഞ്ച് ദിവസമായ കുഞ്ഞിനെ കൊന്ന് യുവതിയുടെ കാമുകന്റെ വീട്ടുവളപ്പിൽ കുഴിച്ചിട്ടത് നാടിനും ഞെട്ടലായി മാറിയിരുന്നു.